കോഴിക്കോട് ചെറുവണ്ണൂർ സ്റ്റീൽ കോംപ്ലക്സ് സ്വകാര്യ കമ്പനിക്ക് കൈമാറുന്നതിൽ പ്രതിഷേധം ശക്തമാകുന്നു. സി ഐ ടിയുവിന്റെ നേതൃത്വത്തിൽ സ്റ്റീൽ കോംപ്ലക്സിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. പൊതുമേഖലാ സ്ഥാപനം സ്വകാര്യ കമ്പനിക്ക് കൈമാറുന്നത് തൊഴിലാളികളോടുള്ള വഞ്ചനയാണെന്നും വിഷയത്തിൽ ചില മാധ്യമങ്ങൾ കൈക്കൊള്ളുന്നത് കാപട്യം നിറഞ്ഞ നിലപാടെന്നും സി ഐ ടി യു വിമർശിച്ചു.
കേന്ദ്ര സർക്കാർ കോർപ്പറേറ്റ് ഒത്തുകളിയിലൂടെ വിൽപ്പന നടത്തിയ സ്റ്റീൽ കോംപ്ലക്സ് നടപടി റദ്ദു ചെയ്യുക, സംയുക്ത സംരംഭം ഒഴിവാക്കി സ്ഥാപനം സംസ്ഥാന ഗവൺമെന്റിനെ തിരിച്ചേൽപ്പിക്കുക, സ്റ്റീൽ കോംപ്ലക്സ് സ്വകാര്യവൽക്കരിക്കാൻ അനുവദിക്കില്ല എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് സി ഐ ടി യു നേതൃത്വത്തിൽ സ്റ്റീൽ കോംപ്ലക്സിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. സി ഐ ടി യു ജില്ലാ ജനറൽ സെക്രട്ടറി പി കെ മുകുന്ദൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഈ കോഴിക്കോട് ജില്ലയിലെയും കേരളത്തിലെയും തൊഴിലാളി പ്രസ്ഥാനം സി ഐ ടി യു സംഘടന സ്റ്റീൽ കോംപ്ലക്സിനോടൊപ്പമാണ്. ഇത് വീണ്ടും ആരംഭിക്കണം, പുനരാരംഭിക്കണം എന്ന അഭിപ്രായത്തിന് നേതൃത്വം കൊടുക്കുന്ന ആ സംഘടനയാണ്. പൊതുമേഖലയിൽ നിന്നെ കടത്തിക്കൊണ്ടുപോകാനുള്ള ശ്രമത്തെ തടയാൻ ചുക്കാൻ പിടിക്കുന്ന ആ സംഘടനയാണ്. കോഴിക്കോട് ജില്ലയിലെ സി ഐ ടിയിൽപ്പെട്ട തൊഴിലാളികളെ ആകെ എവിടെ അണിനിരത്തണമെങ്കിലും സി ഐ ടി ജില്ലാ കമ്മിറ്റി തന്നെ തയ്യാറാവും. എത്ര ദിവസം വേണമെങ്കിലും ഏത് തരത്തിലുള്ള പ്രയാസങ്ങൾ നേരിട്ട പ്രക്ഷോഭത്തിനും സി ഐ ടി യു തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ സ്ഥാപനം നമുക്ക് പൊതുമേഖലയിൽ നിലനിർത്തേണ്ടതുണ്ട്.
ചെറുവണ്ണൂർ ഡീസൽ പ്ലാന്റ് സമീപത്തു നിന്ന് ആരംഭിച്ച മാർച്ചിന് സി ഐ ടി യു നേതാക്കൾ നേതൃത്വം നൽകി. സ്റ്റീൽ കോംപ്ലക്സ് സ്വകാര്യ കമ്പനി കൈമാറാനുള്ള നടപടിക്കെതിരെ സി ഐ ടി യു നേതൃത്വത്തിൽ അനിശ്ചിതകാല ഉപരോധ ധർണ തുടരുകയാണ്. Kairali News, കോഴിക്കോട്.